ഇന്ത്യയുടെ tejas യുദ്ധവിമാനം ഇന്നലെ അപകടത്തിൽപ്പെട്ടത് ഓരോ ഇന്ത്യക്കാരുടെയും ഹൃദയത്തിൽ വലിയ ആഘാതം ഏൽപ്പിച്ചിട്ടുള്ള ഒരു സംഭവം തന്നെയാണ്. നമ്മൾ അഭിമാനത്തോടെ ലോകത്തിന് മുന്നിൽ അവതരിപ്പിച്ച നമ്മുടെ യുദ്ധവിമാനമാണ് തകർന്നു വീണത്. അതിലുപരിയായിട്ട് അതിലുണ്ടായിരുന്നത് ഒരു ഭാരതീയനായിട്ടുള്ള നമ്മുടെ ഒരു ജവാൻ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ജീവൻ നഷ്ടമായി എന്നുള്ളത് വളരെയധികം സങ്കടമുണ്ടാക്കുന്ന കാര്യമാണ്. നമാംശ് സ്യാൽ എന്ന് പറയുന്ന 37 വയസ്സുകാരനായിട്ടുള്ള നമ്മുടെ ഒരു ഹിമാചൽ സ്വദേശിയായിട്ടുള്ള ഉദ്യോഗസ്ഥനാണ്, വിംഗ് കമാൻഡറാണ് ആ ഒരു വിമാനത്തിലുണ്ടായിരുന്നത്. ദൃക്സാക്ഷികൾ പറയുന്നതനുസരിച്ച് അവിടെ കാഴ്ചക്കാരായിട്ട് നിന്ന ആളുകൾക്കിടയിലേക്ക് വിമാനം വീഴാതിരിക്കുന്നത് തടയാൻ വേണ്ടി ഇദ്ദേഹം ദിശ മാറ്റുന്നതായിട്ട് ശ്രദ്ധിച്ചിരുന്നുവെന്ന് ദൃക്സാക്ഷികൾ പറയുന്നുണ്ട്. ഒരുപക്ഷെ പൈലറ്റിന് അദ്ദേഹത്തിന്റെ ജീവൻ രക്ഷിക്കാനുള്ള ഒരു അവസരം ഉണ്ടായിരുന്നിരിക്കാം. പക്ഷെ ആ സമയം അദ്ദേഹം സ്വന്തം ജീവനേക്കാൾ കൂടുതൽ അവിടെ ഈ പ്രകടനങ്ങൾ കാണാനായി തടിച്ചുകൂടിയ പ്രവാസികളായിട്ടുള്ള ഇന്ത്യക്കാരടക്കമുള്ള മനുഷ്യരുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം നടത്തിയിട്ടുണ്ടായിരിക്കാം. അതിനിടയിലായിരിക്കാം ചിലപ്പോൾ അദ്ദേഹത്തിന് സ്വയം രക്ഷിക്കാൻ കഴിയാതെ പോയതും രാജ്യത്തിന് വേണ്ടിയിട്ട് വീരമൃത്യു വരിക്കേണ്ടി വന്നതും. ഏറെ ഹൃദയഭേദകമായിട്ടുള്ള ഒരു സംഭവം, അതിനപ്പുറം ഒന്നും പറയാനില്ല. ശരിയാണ്, നമ്മുടെ രാജ്യത്തെ ഒരു പ്രധാനപ്പെട്ട യുദ്ധവിമാനം തകർന്നു വീഴുമ്പോൾ നമുക്ക് നാണക്കേടാണത്, നമ്മുടെ വിമാനത്തിൻ്റെ ക്വാളിറ്റി ചോദ്യം ചെയ്യപ്പെടും, അങ്ങനെയൊക്കെയാണ്. പക്ഷെ അതിനൊക്കെ താൽക്കാലികമായിട്ടുള്ള ഒരു പ്രതിഭാസം മാത്രമാണത്. ഈ ഒരു അപകടത്തിൻ്റെ പേരിൽ ചിലപ്പോൾ നിലവിൽ കിട്ടാനുണ്ടായിരുന്ന ചില ഡീലുകൾ നമുക്ക് നഷ്ടപ്പെട്ടേക്കാം. പക്ഷെ tejas യുദ്ധവിമാനത്തിൻ്റെ ക്വാളിറ്റി അല്ലെങ്കിൽ അതിൻ്റെ ട്രാക്ക് റെക്കോർഡ് അതത്ര എളുപ്പത്തിൽ തള്ളിക്കളയാൻ പറ്റുന്ന ഒന്നല്ല. ഇത് tejas എന്ന് പറയുന്ന യുദ്ധവിമാനത്തിൻ്റെ രണ്ടാമത്തെ മാത്രം ഒരു അപകടമാണ്. ഈ അപകടം തന്നെ എന്ത് കാരണം കൊണ്ടാണെന്നുള്ളത് കുറെ കൂടെ വ്യക്തമാകേണ്ടതുണ്ട്. 2024 എഞ്ചിൻ്റെ ഭാഗത്തുണ്ടായ അപാകത കൊണ്ടാണ് ഒരു അപകടം നടന്നത്. അതായിരുന്നു ആദ്യത്തെ തേജസിൻ്റെ അപകടം. ഇപ്പോഴും സംശയിക്കാനുള്ള സാധ്യത എഞ്ചിൻ്റെ കാര്യത്തിൽ ഇപ്പോഴും ഉണ്ട്. എന്താണെങ്കിലും വൈകാതെ തന്നെ നമുക്ക് അതിൻ്റെ റീസൺസ് ഒക്കെ അറിയാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. അത് ഇവിടെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ തദ്ദേശീയമായിട്ട് നമ്മൾ പൂർണ്ണമായും ടെക്നോളജികൾ ഡെവലപ്പ് ചെയ്തെടുത്തു കഴിഞ്ഞാൽ നമുക്കതിൻ്റെ മേൽ പൂർണ്ണമായ നിയന്ത്രണം ഉണ്ടാവും. നമ്മൾ മറ്റുള്ള രാജ്യങ്ങളെ അല്ലെങ്കിൽ മറ്റുള്ള കമ്പനികളെയൊക്കെ, വിദേശ കമ്പനികളെയൊക്കെ ടെക്നോളജിയുടെ കാര്യത്തിൽ നമ്മൾ ആശ്രയിക്കുകയാണെങ്കിൽ പലപ്പോഴും നമുക്ക് ഇതുപോലുള്ള സംഭവങ്ങൾ നേരിടേണ്ടി വരും. ഇപ്പോൾ നമ്മുടെ ഈ യുദ്ധവിമാനത്തിൽ ഉപയോഗിക്കുന്നത് അമേരിക്കൻ നിർമ്മിത എഞ്ചിനാണ് എന്നുള്ളത് വീണ്ടും ഓർമ്മിപ്പിക്കുന്നു. ഇനി ഇത് പല india വിരുദ്ധരായിട്ടുള്ള ആൾക്കാരും ഒരു ആഘോഷമാക്കാൻ ഈ ഒരു അവസരത്തെ ഉപയോഗിച്ചിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഇന്ത്യക്ക് ഇങ്ങനെ ഒരു പണി കിട്ടിയല്ലോ, ഇന്ത്യയുടെ ഒരു വിമാനം തകർന്ന് വീണ സ്ഥിതിക്ക് സ്വാഭാവികമായിട്ടും ഇത് നമ്മുടെ വിമാനം ക്വാളിറ്റി ഇല്ലാത്തതാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ടുള്ള വ്യാജ പ്രചാരണങ്ങളും പരിഹാസങ്ങളും കളിയാക്കലുകളും ഒക്കെ ഒരുപാട് നടത്തുന്നുണ്ട്. എന്നാൽ ദുബായ് എയർ ഷോയിൽ നടന്ന അപകടം തീർച്ചയായിട്ടും വലിയൊരു തിരിച്ചടിയാണെന്ന് പറയുമ്പോൾ തന്നെ നിലവിൽ ഇതുപോലെയുള്ള യുദ്ധവിമാനങ്ങളുടെ ട്രാക്ക് റെക്കോർഡ് എടുത്താൽ JF-17 thunder എന്ന് പറയുന്ന വിമാനം പോലും ഇന്ത്യയുടെ tejas യുദ്ധവിമാനത്തിനോടൊപ്പം തന്നെ ഈ ചൈനയുടെ സഹായത്തോടെ ചൈന നിർമ്മിച്ചു കൊടുക്കുന്ന പാകിസ്ഥാൻ കൂടി പങ്കാളിയായിട്ടുള്ള ഒരു വിമാനമാണ്. സോ ആ ഒരു വിമാനത്തിന്റെ കേസിൽ തന്നെ ഏകദേശം 5ഓളം ക്രാഷസ് ആണ് റീസെന്റ് ആയിട്ട് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. 5ഓളം അപകടങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട് JF-17. നമ്മുടെ തേജസിന്റെ രണ്ടാമത്തെ മാത്രം ഒരു അപകടമാണ് നമ്മൾ ഇന്നലെ കണ്ടത്. F-35 Lightning II എന്ന് പറയുന്ന അമേരിക്കയുടെ യുദ്ധവിമാനം 2018 തൊട്ടാണ് അത് ഇൻട്രൊഡ്യൂസ് ചെയ്തു തുടങ്ങുന്നത്. 2018 പുറത്തിറങ്ങിയ ആ ഒരു വിമാനം 12ഓളം ക്രാഷസ് ആണ് നേരിട്ടത്. ഒരെണ്ണം നമ്മുടെ തിരുവനന്തപുരത്ത് കട്ടപ്പുറത്ത് കടന്നിട്ടുണ്ട്. കട്ടപ്പുറത്ത് കടന്ന കേസുകൾ ഒരുപാടുണ്ട്. ഈ അപകടത്തിൽപ്പെട്ട കേസുകൾ തന്നെ 12 എണ്ണമാണ് F-35 Lightning II എന്ന് പറയുന്ന അഞ്ചാം തലമുറ യുദ്ധവിമാനത്തിന്റെ കേസിൽ ഉണ്ടായിട്ടുള്ളത്. ശ്രദ്ധിക്കേണ്ട കാര്യം, അമേരിക്കൻ കമ്പനിയാണ്, അമേരിക്കൻ ടെക്നോളജിയാണ്. എന്നിട്ടും 12ഓളം അപകടങ്ങൾ, വലിയ അപകടങ്ങൾ F-35-ന് നേരിടേണ്ടി വന്നിട്ടുണ്ട്. F-16 എന്ന് പറയുന്ന യുദ്ധവിമാനത്തിന്റെ കാര്യമെടുത്താൽ മൊത്തത്തിൽ 670 ആക്സിഡൻസ്, അതും ചെറുതല്ല, തകർന്നു വീഴുന്ന കേസുകൾ 670ഓളം കേസുകൾ F-16-ന്റെ കാര്യത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. അതായത് വലിയൊരു നമ്പർ തന്നെ, ഒന്ന് ആലോചിച്ച് നോക്കൂ, വലിയൊരു നമ്പർ തന്നെയുണ്ട് F-16-ന്റെ കേസിൽ പറയാനായിട്ട്. അപ്പോൾ ഇതൊക്കെയാണ് എല്ലാ രാജ്യങ്ങളുടെയും ഏറ്റവും അഡ്വാൻസ്ഡ് എന്ന് പറയുന്ന രാജ്യങ്ങളുടെ പോലെ, അതായത് അമേരിക്കയുടെയും റഷ്യയുടെ മിഗ് വിമാനങ്ങളൊക്കെ തകർന്നു വീണതിന് കൈയും കണക്കുമില്ല. ഇന്ത്യയുടെ കയ്യിൽ തന്നെ ഉണ്ടായിരുന്ന ഒരുപാട് മിഗ് വിമാനങ്ങൾ തകർന്നിട്ടുണ്ട്. അപ്പോൾ വലിയ ടെക്നോളജിയിൽ മുന്നിൽ നിൽക്കുന്നു എന്ന് പറയുന്ന രാജ്യങ്ങളുടെ വിമാനങ്ങൾ പോലും നിരന്തരമായിട്ട് തകർന്നു വീഴുകയും അപകടങ്ങൾ സംഭവിക്കുകയും പൈലറ്റുമാർ പലപ്പോഴും കൊല്ലപ്പെടുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ഞാനീ പറയുന്നത് ഇപ്പോൾ ഇതുകൊണ്ട് നമുക്കുണ്ടായ നഷ്ടം അതിനെ ഇതുമായിട്ട് താരതമ്യപ്പെടുത്തി ഒന്നും അല്ല എന്ന് സ്ഥാപിക്കാനല്ല, ഇത് സ്വാഭാവികമായി സംഭവിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. പക്ഷെ തേജസിന്റെ കാര്യത്തിൽ അതൊരു മികച്ച യുദ്ധവിമാനമാണ്. നമ്മൾ india ഉണ്ടാക്കിയത് കൊണ്ട് മാത്രം പറയുന്നതല്ല, അതിലെ ടെക്നോളജി എല്ലാം മികച്ച രീതിയിൽ തന്നെയായിരുന്നു india ഡെവലപ്പ് ചെയ്തെടുത്തത്. അതിന്റെ പരീക്ഷണ പറക്കലുകൾ നൂറുകണക്കിന് മണിക്കൂറുകൾ നമ്മൾ പറത്തിയപ്പോൾ പോലും യാതൊരു അപകടവും ഉണ്ടാകാതെ നല്ലൊരു ട്രാക്ക് റെക്കോർഡ് ഉണ്ടായിരുന്ന ഒരു വിമാനമായതുകൊണ്ടാണ് അതിന്റെ അപകടത്തിന്റെ പുറകിൽ ഒരുപക്ഷെ വിദേശ ഇടപെടലുകളോ അല്ലെങ്കിൽ സാങ്കേതിക എഞ്ചിൻ ഉൾപ്പെടെയുള്ളവയുടെ സാങ്കേതിക തകരാറുകളോ ഒക്കെ നമ്മൾ സംശയിക്കുന്നത്, അട്ടിമറി സംശയങ്ങളും ഉള്ളത്. കാരണം ഇപ്പൊ എല്ലാ അപകടങ്ങളും അട്ടിമറിയാണെന്നല്ല, പക്ഷെ ഇവിടെ നമ്മൾ ഈ പറയുന്ന നമ്മുടെ തേജസിന്റെ കാര്യത്തിൽ തന്നെ അതിലുപയോഗിക്കുന്ന എഞ്ചിൻ നമ്മുടേതല്ല എന്നുള്ളത് തീർച്ചയായിട്ടും നമ്മുടെ ഒരു പരിമിതിയാണ്. കാരണം എഞ്ചിന്റെ നിർമ്മാണത്തിൽ നമുക്കൊരു കൺട്രോളുമില്ല, വേറൊരു രാജ്യം നമുക്ക് നിർമ്മിച്ചു തരുന്ന എഞ്ചിനാണ്. അതുപോലെ അതിലെ ചില ഘടകങ്ങൾ നമ്മളിപ്പോഴും മറ്റു രാജ്യങ്ങളിൽ നിന്ന് വാങ്ങുകയാണ്. അപ്പൊ നമ്മൾ പരമാവധി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് 100% തദ്ദേശീയമായിട്ട് ഒരു രാജ്യത്തിന്റെയും സഹായമില്ലാതെ, ബാഹ്യശക്തികളുടെ ഇടപെടലുകളില്ലാതെ നമുക്ക് തദ്ദേശീയമായിട്ട് യുദ്ധവിമാനങ്ങളും ആയുധങ്ങളും ഒക്കെ നിർമ്മിക്കാൻ കഴിയുന്ന ഒരു നിലയിലേക്ക് രാജ്യത്തെ എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനു വേണ്ടിയിട്ട് india വളരെയധികം പരിശ്രമിക്കുന്നുണ്ട്. ഇപ്പോൾ തീർച്ചയായിട്ടും ഒരു 10-15 വർഷം കൊണ്ട് നമുക്ക് പൂർണ്ണമായും ഡിഫൻസ് രംഗത്ത് സ്വയം പര്യാപ്തത കൈവരിക്കാൻ കഴിയുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. എന്തായാലും വളരെ ഹൃദയഭേദകമായിട്ടുള്ള, വളരെ നിരാശയുണ്ടാക്കുന്ന ഒരു വാർത്തയാണ് ഇന്നലെ വന്നത്. ഒരുപക്ഷെ നിരവധി ആളുകളുടെ ജീവൻ രക്ഷിക്കാനായിരിക്കാം നമ്മുടെ പൈലറ്റ്, നമ്മുടെ ജവാൻ സ്വന്തം ജീവൻ ത്യജിച്ചുകൊണ്ട് അവരെ രക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടായിരിക്കാം ഒരുപക്ഷെ പരിശ്രമിച്ചിട്ടുണ്ടാവുക. എന്തായാലും കൂടുതൽ അന്വേഷണ റിപ്പോർട്ടുകളൊക്കെ പുറത്തു വരട്ടെ. ഇതൊരു ദൃക്സാക്ഷി പറഞ്ഞതാണ്. നമ്മുടെ ദേശീയ മാധ്യമങ്ങളിലും ചില മലയാള മാധ്യമങ്ങളിലുമൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.